ക്ഷേത്രങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് ആരംഭിച്ച സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിയമനം ഹിന്ദുക്കൾക്ക് മാത്രം മതിയെന്ന് മദ്രാസ് ഹൈക്കോടതി. ക്ഷേത്ര ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിയമനം ഹിന്ദുക്കൾക്ക് മാത്രമെന്ന നിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എ സുഹൈൽ എന്നയാൾ നൽകിയ ഹർജി പരിഗണിക്കവെയാണ് മദ്രാസ് ഹൈക്കോടതിയുടെ വിധി. ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോമെന്റ് നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ക്ഷേത്രത്തിന്റെ ഫണ്ട് മാത്രം വിനിയോഗിച്ച് സ്ഥാപിതമായ കോളേജുകളിൽ ഹിന്ദുക്കളെ മാത്രമേ നിയമിക്കാവൂ എന്ന് വ്യവസ്ഥകൾ ചെയ്തിട്ടുള്ള യോഗ്യതാ നിയമ വിജ്ഞാപനം ചോദ്യം ചെയ്താണ് സുഹൈൽ കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ ചെന്നൈയിലെ Kapaleeshwar college of arts and സയൻസിൽ assistant, junior assistant, typist, office assistant, watchman, cleaner എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ച് എൻഡോമെന്റ് ഡിപ്പാർട്ട്മെന്റ് ജോയിന്റ് കമ്മീഷണർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. ഈ തസ്തികകളിലേക്ക് ഹിന്ദുക്കൾ മാത്രമേ അപേക്ഷിക്കാവൂ എന്ന് വിജ്ഞാപനത്തിൽ പറഞ്ഞിരുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ട തനിക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്ന് വിജ്ഞാപനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് സുഹൈൽ കോടതിയെ സമീപിച്ചത്. കപാലീശ്വർ കോളേജ് ആരംഭിച്ചത് ക്ഷേത്രമാണ്. ഇത് എച്ച് ആർ ആൻഡ് സി നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഭരിക്കുന്ന ഒരു മതസ്ഥാപനമാണ്. നിയമത്തിന്റെ പത്താം വകുപ്പ് അനുസരിച്ച് ഇത്തരം കോളേജിലെ ഏതൊരു നിയമവും ഹിന്ദു മതത്തിൽപ്പെട്ട വ്യക്തികൾക്കായിരിക്കണമെന്നും ജസ്റ്റിസ് വിവേക് കുമാർ സിംഗ് വ്യക്തമാക്കി.